India, Pakistan, Australia, England. ക്രിക്കറ്റിലെ പരമ്പരാഗത വൈരികൾ ആരെന്ന് ചോദിച്ചാൽ ഉയരുന്ന മറുപടികൾ ഇതെല്ലാമായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം വെല്ലുന്ന രീതിയിലാണ് bangladesh ഉം ശ്രീലങ്കയും തമ്മിലുള്ള കുടിപ്പക വളരുന്നത്. bangladesh ഇനെതിരെയുള്ള ടെസ്റ്റ് പരമ്പര നേടിയതിനു പിന്നാലെ ലങ്കൻ താരങ്ങൾ പരിശീലന ജേഴ്സിയിട്ട് ട്രോഫി വാങ്ങിയതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ പരമ്പര തങ്ങൾക്ക് ഒരു പരിശീലന മത്സരത്തിന്റെ മാത്രം ലാഘവമേയുള്ളൂവെന്ന് sri lanka പ്രതീകാത്മകമായി കാണിച്ചതാണെന്നാണ് പരക്കെയുള്ള സംസാരം. ശ്രീലങ്കൻ ടീമിലെ എല്ലാവരും പരിശീലന ജേഴ്സി അണിഞ്ഞാണ് കപ്പ് വാങ്ങാൻ അണിനിരുന്നത്. ആദ്യ ടെസ്റ്റിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് റൺസിന്റെയും രണ്ടാം ടെസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന്റെയും കൂറ്റൻ വിജയങ്ങളാണ് ലങ്ക നേടിയത്. തൊട്ടുമുമ്പ് നടന്ന ഏകദിന പരമ്പര വിജയിച്ചതിന് പിന്നാലെ ലങ്കൻ നായകൻ ഏഞ്ചലോ മാത്യൂസിന്റെ വിവാദമായ ടൈംഡ് ഔട്ട് വിക്കറ്റിനെ ഓർമ്മിപ്പിച്ച് bangladesh താരങ്ങൾ ആഘോഷിച്ചതും വാർത്തയായിരുന്നു. ഇതിന് ലങ്ക അതേ നാണയത്തിൽ തിരിച്ചടിച്ചതായാണ് വിലയിരുത്തപ്പെടുന്നത്. ശ്രീലങ്കയും bangladesh ഉം തമ്മിലുള്ള കളിക്കപ്പുറത്തെ പോര് ഇത് പുതിയ കഥയല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ നിദാഹാസ് ട്രോഫി മുതലാണ് ഈ വൈരം തുടങ്ങുന്നത്. എല്ലാത്തിനും കാരണമായതാകട്ടെ നാഗിൻ ഡാൻസും. രണ്ടായിരത്തി പതിനെട്ടിൽ sri lanka bangladesh ട്വന്റി ട്വന്റിക്കിടെ bangladesh താരം നസ്മുൽ ഇസ്ലാം താൻ നേടിയ നാല് വിക്കറ്റുകളും നാഗിൻ ഡാൻസിലൂടെയാണ് ആഘോഷിച്ചത്. ഇത് ലങ്കൻ താരങ്ങളെ വല്ലാതെ ചൊടിപ്പിച്ചു. അടുത്ത മത്സരത്തിൽ ഗുണതിലക ലങ്കക്കായി പകരം ചോദിച്ചു. ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ് എടുത്തതിനു പിന്നാലെ ഗുണതിലക തൻ്റേതായ രീതിയിൽ നാഗിൻ ഡാൻസ് കളിച്ചു. bangladesh ഉം അങ്ങനെ വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ നിദാഹാസ് ട്രോഫിയാണ് ഈ പകയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. ടൂർണമെന്റിൽ രണ്ടു തവണ ലങ്കയെ പരാജയപ്പെടുത്തിയപ്പോഴും bangladesh താരങ്ങളും ആരാധകരും നാഗിൻ ഡാൻസിലൂടെയാണ് വിജയം ആഘോഷിച്ചത്. ഇത് ലങ്കൻ ആരാധകരെ വല്ലാതെ ക്ഷുഭിതരാക്കി. ഇന്ത്യയും bangladesh ഉം തമ്മിൽ നടന്ന ഫൈനലിൽ ലങ്കൻ ആരാധകർ ഇന്ത്യയെയാണ് പിന്തുണച്ചിരുന്നത്. ഒന്നും മറക്കാൻ ലങ്കയും ഒരുക്കമല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന ഏഷ്യ കപ്പിൽ അവസാന ഓവർ വരെ നീണ്ട മത്സരത്തിൽ bangladesh ഇനെതിരെ നേടിയ വിജയത്തിന് പിന്നാലെ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും നാഗിൻ ഡാൻസ് കളിച്ച ചമിക കരുണരത്നയുടെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഇതിനിടയിൽ രണ്ട് രാജ്യങ്ങളിലെയും താരങ്ങൾ ഗ്രൗണ്ടിലും പലകുറി ചൂടൻ വാഗ്വാദങ്ങളിൽ ഏർപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിലാണ് ഈ കുടിപ്പക സകല മാന്യതകളും ലംഘിച്ചത്. ക്രീസിലെത്തിയ ശ്രീലങ്കൻ താരം ഏഞ്ചലോ മാത്യൂസ് ഹെൽമറ്റ് മാറ്റുന്നതിനിടയിൽ ടൈംഡ് ഔട്ടിനായി അപ്പീൽ ചെയ്ത ഷാക്കിബുൽ ഹസൻ ആ വിക്കറ്റ് നേടിയെടുത്തു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇത്തരമൊരു വിക്കറ്റ് ആദ്യമായിരുന്നു. മാത്യൂസ് അഭ്യർത്ഥിച്ചിട്ടും അമ്പയർമാർ പിൻവലിക്കുന്നുണ്ടോ എന്ന് തിരക്കിയിട്ടും ഷാക്കിബ് അത് പരിഗണിക്കാത്തത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ഷാക്കിബ് ചെയ്തത് മോശം കാര്യമാണെന്നും ഞങ്ങളും കളിക്കുന്നത് ജയിക്കാനാണെങ്കിലും ഇത്രയും മോശം ലെവലിലേക്ക് താഴില്ലെന്നും ഏഞ്ചലോ മാത്യൂസ് തിരിച്ചടിച്ചിരുന്നു. ഇതിൻ്റെ എല്ലാം തുടർച്ചയായാണ് പുതിയ വിവാദങ്ങൾ ഉയരുന്നത്. എന്തായാലും മാന്യന്മാരുടെ കളിയെ ഈ രണ്ട് ടീമുകളും ചേർന്ന് എന്തൊക്കെയാക്കുമെന്ന് കാത്തിരുന്നു കാണാം.